നിരവധി മോഷണക്കേസിലെ പ്രതിയായിട്ടുള്ള മടവൂർ വിളക്കാട് പുത്തൻവീട്ടിൽ അറുപത്തിമൂന്ന് വയസ്സുള്ള രാജൻ കൊട്ടാരക്കര പോലീസിന്റെ പിടിയിലായി. കഴിഞ്ഞ ദിവസം രാത്രിയിൽ കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിന് സമീപം സംശയ ആസ്പദമായി രാജനെ കാണുകയും രാജനെ പോലീസ് പിടികൂടുകയും ചെയ്തിരുന്നു. പോലീസ് കസ്റ്റഡിയിലായ രാജനെ കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് നിരവധി മോഷണത്തിന്റെ കഥകൾ പുറത്തു വരുന്നത്. പനവേലി, സദാനന്ദപുരം, മരങ്ങാട്ടുകോണം അങ്ങനെ നിരവധി സ്ഥലങ്ങളിൽ കൊല്ലം ജില്ലയ്ക്കകത്ത് തന്നെ മോഷണം നടത്തിയിട്ടുള്ളതാണ്. പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം അങ്ങനെ വിവിധ ജില്ലകളിൽ മോഷണക്കേസിലെ പ്രതിയാണ് Rajan. News bureau, twenty vision, Kottarakkara.